ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ രാവിലെ എടുക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചു വീട്ടിൽ വന്നിട്ടൊരു Day in my life ചെയ്യാമെന്ന്. ആം, എനിക്കിങ്ങനെ കമൻസിലൊക്കെ പറയും കേട്ടോ, Day in my life ചെയ്യുമെന്ന്. പിന്നെ ഞാൻ ഇങ്ങനെ വെറുതെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ദിവസം എന്താ കാണിക്കുക, പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല. കുറേ സമയമൊക്കെ ഫോണിലായിരിക്കും, ആ, പിന്നെ ഒരു സമയം കുക്കിംഗ് അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ വിചാരിക്കും അത് നിങ്ങൾക്ക് ബോറടിച്ചാലോ, ഒന്നും കാണിക്കാനില്ലാത്ത ദിവസം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോസൊന്നും എടുക്കാത്തത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു, അപ്പോൾ ഇന്ന് ശനിയാഴ്ചയല്ലേ, ഇന്ന് നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് പുറത്തൊക്കെ പോയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ, വീട്ടിൽ തന്നെ എന്തായാലും ഇരിക്കുന്നില്ലല്ലോ, പുറത്തൊക്കെ പോകുന്നുണ്ട്, അപ്പോൾ നമുക്കൊരു Day in my life ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, ഇവിടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഇങ്ങനെ ആ, ഓരോ കാര്യത്തിനായിട്ട് പുറത്ത് പോയിക്കൊണ്ടിരിക്കും. കാരണം വരുന്നതേ ഞാനൊരു ഇ- ഇപ്രാവശ്യം വന്നത് ഒരു ഇരുപത് ദിവസം, ഇരുപതല്ല ഞാനൊരു ഇരുപത്തഞ്ചിനേ പോവുള്ളൂ, ആ അങ്ങനെയൊക്കെയല്ലേ. അപ്പം എന്തെങ്കിലുമായിട്ടൊക്കെ പണി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് അതുപോലത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ആ, നമ്മുടെ ഓണം ഡ്രസ്സൊക്കെ അടിക്കാൻ കൊടുത്തതൊക്കെ നമുക്ക് എടുത്തിട്ട് വരണം, അങ്ങനെ എന്തൊക്കെയോ പ്ലാൻ ഉണ്ട്. അപ്പോൾ ഇന്ന് അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ സമയം ഒമ്പത് മണി ആയതേ ഉള്ളൂ. ആ, ഇന്ന് ഞാൻ കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺമണി ഇന്നലെ രാത്രി ഭയങ്കര വാശിയായിരുന്നു, ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. അവളും അച്ഛനും തമ്മിൽ ഗുസ്തിയായിരുന്നു, അച്ഛൻ്റെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവൾ അച്ഛൻ്റെ കൂടെ കിടക്കുന്നത്, അച്ഛൻ്റെ അമ്മയുടെയും കൂടെ. അതായത് ആ, കൺമണി ഇതുവരെ എന്നെ വിട്ടിട്ട് കിടന്നിട്ടില്ല കേട്ടോ. ആ, ഇത്രയും വർഷമായിട്ട്. ഇത് ഈ ഫസ്റ്റ് ടൈമാണ്. ഈ രണ്ട് ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായി ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് അവൾ എന്നെ വിട്ടിട്ട് അച്ഛൻ്റെ അമ്മയുടെ അടുത്തും കിടക്കുക. എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനപ്പം പറഞ്ഞു ഞാൻ ഒറ്റയ്ക്കല്ലേ കിടക്കുക, എനിക്ക് പേടിയാവുന്നെന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഉം, ഞാൻ ദാവൺഗിരി പോയിട്ട് മമ്മേൻ്റെ കൂടെ കിടക്കും, ആ, അച്ഛൻ പാവല്ലേ, ഞാൻ അതുവരെ അച്ഛൻ്റെ കൂടെ കിടക്കണം. അച്ഛനോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ആ, ഇങ്ങനെ നമ്മൾ നമ്മളിപ്പോൾ ആരെങ്കിലൊക്കെ പേടിച്ചിട്ടൊക്കെ കരയുമ്പോൾ അമ്മാന്ന് വിളിച്ചിട്ടല്ലേ കരയുക, കണ്ണു അച്ഛാന്ന് വിളിച്ചിട്ടാണ് കരയുക. ആ, എൻ്റെ അച്ഛനെ വിളിക്കുന്നത് കേട്ടോ, അച്ഛാന്ന് വിളിക്കുന്നത് അത് എൻ്റെ അച്ഛനെയാണ്. അങ്ങനെ വിളിച്ചിട്ട് അവൾ കരയാം. ഉം, അപ്പം രാത്രി ഉറക്കം നമുക്ക് ഭയങ്കര കുറവായിരുന്നു. ആ, കുറേ ലേറ്റായി ഇന്നലെ ഉറങ്ങുമ്പോൾ. എത്ര സമയം, എനിക്ക് തോന്നുന്നു രണ്ടര മൂന്ന് മണിയായി. അപ്പം ഞാൻ എഴുന്നേക്കാൻ ലേറ്റായി. പിന്നെ വീട്ടിലെത്തുമ്പോൾ ഞാൻ എപ്പോഴും ലേറ്റായിട്ട് എഴുന്നേക്കാം. ഉം. ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞാൽ പണിയൊക്കെ എടുക്കും, പക്ഷേ ഞാൻ ഒത്തിരി രാവിലെ എഴുന്നേറ്റിട്ടൊന്നും ഞാൻ ചെയ്യില്ല. എവിടെയെങ്കിലും പോകാനുള്ള ദിവസം മാത്രമേ രാവിലെ എഴുന്നേക്കുള്ളൂ. അപ്പം ഇന്ന് അമ്മ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പം അമ്മയുടെയാണ് പാചകമൊക്കെ. ഉം, അപ്പം ഞാൻ വിചാരിച്ചു ഉം, ഞാനിന്ന് വീഡിയോ എടുക്കാമെന്ന്. പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് വിളക്ക് വെച്ചു കേട്ടോ. കാരണം ആ, രാവിലെ എഴുന്നേറ്റോടെ ഞാനിന്ന് കുളിച്ചു, കുളിച്ചതേ ഉള്ളൂ കേട്ടോ. ഞാൻ കു- പല്ലേച്ച് കുളിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ജസ്റ്റ് എനിക്ക് രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും ആ, ഒരു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എനിക്ക് കണ്ണൊക്കെ ഇങ്ങനെ ആ, ഒരു ഉറക്കത്തിൻ്റെ ഭയങ്കര ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് കുളിച്ചിട്ട് വരാം, എന്നിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ തന്നെ വിളക്ക് വെച്ചു. പിന്നെ ഇന്ന് ഗണേഷ് ചതുർത്ഥിയാണ്. പക്ഷെ നമ്മൾ ശരിക്കും അതൊന്നും സെലിബ്രേറ്റ് ചെയ്യാറില്ല. ദാവൻഗിരിയിലും സെലിബ്രേറ്റ് ചെയ്യാറില്ല. ദാവൻഗിരിയിൽ ഗണേഷ് ചതുർത്ഥി ഫേമസ് ആണ്, പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ അത് സെലിബ്രേറ്റ് ചെയ്യാറില്ല. ഞങ്ങളിപ്പോൾ ദാവൻഗിരിയിലാണെങ്കിൽ തന്നെ അവിടെ അമ്മയുടെ സിസ്റ്ററിൻ്റെ വീട്ടിൽ, അനിത്തമ്മയുടെ വീട്ടിലാണ് സാധാരണ നമ്മൾ പോവാറ്. അവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ നാട്ടിലെ പോലെ വിഷു, ഓണം നമ്മളെല്ലാ വീട്ടിലും സെലിബ്രേറ്റ് ചെയ്യും. പക്ഷെ അവിടുത്തെ കാര്യം അങ്ങനെയല്ല. അവിടെ എങ്ങനെയാണെന്നറിയോ, ഒരു ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നമ്മൾ എന്തൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോകും കേട്ടോ. ഇപ്പം എൻ്റെ അശ്വിൻ്റെ അമ്മയുടെ അമ്മ, അമ്മാമ്മ ഉണ്ട് എപ്പോഴും. അമ്മാമ്മയുടെ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന പൂജകളെല്ലാം നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യുന്നത്. കാരണം അമ്മ ഫോളോ ചെയ്യുന്നത് അമ്മയുടെ, അതായത് അച്ഛൻ്റെ, അശ്വിൻ്റെ അച്ഛൻ്റെ ഫാമിലിയിൽ അവർ നടത്തിക്കൊണ്ട് വന്നിരുന്ന പൂജകളാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ അവർ ഗണേശ് ചതുർത്ഥി ഒന്നും അവർ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. അവർ ചെയ്യുന്നത് നവരാത്രിയും ദീപാവലിയും അങ്ങനത്തെ പൂജകളാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ വീട്ടിൽ നമ്മൾ മുടങ്ങാതെ ചെയ്യും. അപ്പം ഗണേശ് ചതുർത്ഥി ഇവിടെയും നമ്മുടെ പയ്യന്നൂരും നമുക്കങ്ങനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നോൺ വെജ് കഴിക്കാണ്ടോ വ്രതം എടുക്കുന്നോ അങ്ങനത്തെ ഒരു പരിപാടിയില്ല കേട്ടോ. കാരണം ഞാൻ ആവശ്യത്തിന് വ്രതങ്ങളൊക്കെ ബാക്കി പൂജകൾക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ദാവൺഗിരിയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെനിക്ക് മീൻ കഴിക്കാൻ തോന്നി, ഞാൻ എന്തായാലും മീൻ കഴിക്കും. കാരണം മീനൊക്കെ എനിക്ക് ഇവിടെ വന്നാലേ കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് അതുപോലെ തന്നെ ഞാൻ എൻ്റെ കാര്യം, ഇപ്പം ഞാനിപ്പം അവിടെ പോകുമ്പം അതെല്ലാവരും ഫോളോ ചെയ്യുന്നത് കൊണ്ട് ഞാനും ഫോളോ ചെയ്യുന്നു. എല്ലാവരും ഫോളോ ചെയ്യുന്നത് മാത്രമല്ല, പിന്നെ എനിക്ക് ചെയ്യാമെന്നുണ്ട്. ശ്രാവണം ആ സമയത്ത് ഞാൻ അവിടെ ഉണ്ടാകുമ്പോൾ ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷെ ഞാനിവിടെ എത്തുമ്പോഴേക്ക് ശ്രാവണ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും ശ്രാവണ കഴിഞ്ഞോന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കഴിക്കുന്നുണ്ട്. ഞാൻ അവിടെ എൻ്റെ പൂജ നടക്കുന്ന സമയത്ത് മാത്രമേ ഞാൻ കഴിക്കാതിരുന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോയാലോ. ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയാണ്, ഇന്ന് എവിടേക്കാണ് പോകുന്നത്, ഇന്ന് എന്താ ചെയ്യുന്നത്, ഒരു പണിയില്ലാതെ കിടന്നുറങ്ങുകയാണോ എന്താന്നൊക്കെ കാണാം കേട്ടോ. കാരണം ഇതൊട്ടും പ്ലാൻഡ് ആയിട്ടുള്ളൊരു ദിവസമല്ല, പ്ലാൻഡ് ആയിട്ടുള്ളൊരു വീഡിയോയും അല്ല. അതുകൊണ്ട് തന്നെ വളരെ എന്താ പറയുക, നോക്കാം എങ്ങനെയാണ് ഇന്നത്തെ ഒരു ദിവസം എന്ന്. അമ്മേൻ്റെ കുക്കിംഗ് ആണിന്ന്. ഇതെന്തത്? ആ, പയറ് തോരൻ അമ്മ ഉണ്ടാക്കി. ഇത് മീൻകറിയാണ് കേട്ടോ, മീൻ്റെ തലക്കറി. ഇനിയിപ്പോൾ നമുക്ക് എന്താ ഉള്ളവർക്ക് അത് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് വലിയ താല്പര്യമില്ലാത്ത സംഭവമാണ്. നോക്കാം എന്താ കഴിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. കൺമണി കൂടെ എണീക്കട്ടെ, എന്നിട്ട് ഒരുമിച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ പണി ലാഭമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു കൺമണിനെ വെയിറ്റ് ചെയ്യാന്ന്. Good morning Kanmani.
Good morning.
ഇപ്പോഴാണ് എണീറ്റ് വരുന്നേ? മാമൻ്റെ കൂടെ എന്താ ഉറങ്ങാത്ത രാത്രി?
ഉറങ്ങണ്ടേ?
അച്ഛൻ്റെ കൂടെയാണോ ഉറങ്ങണ്ടേ? അപ്പം മമ്മ ഒറ്റയ്ക്കല്ലേ ഉറങ്ങണ്ടേ? മമ്മനെ ആരെങ്കിലും പിടിച്ചു കൊണ്ടുപോയാലോ? മമ്മനെ മാണ്ട് പിടിച്ചു കൊണ്ടുപോകും. മമ്മ കരഞ്ഞിന്. Mamma was crying last night. Mamma was scared. ഞാൻ കൺമണിനെ വിളിച്ചിട്ട് കൺമണി വന്നിട്ടില്ല. കൺമണി അച്ഛൻ്റെ കൂടെ ഉറങ്ങിനെ? അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഉറങ്ങിനെ? അതെന്താ ദാവൺഗിരി പോയിൽ എൻ്റെ കൂടെ ഉറങ്ങുമോ? ദാവൺഗിരി പോയിൽ ആരുടെ കൂടെ ഉറങ്ങുക?
അമ്മ പിന്നെ ഉറങ്ങണ്ട, പിന്നെ വേണ്ട.
ഏ പയ്യന്നൂർ പയ്യന്നൂർ മമ്മേൻ്റെ കൂടെ ഉറങ്ങുന്നില്ലേ? ഏ ഉറങ്ങൂലേ? ശരി, ബാ എണീക്ക്. ഇപ്പം പുറത്ത് പോവാ, പുറത്തേക്ക് പോവാ. അമ്മ ഉണ്ട്, അമ്മ, അച്ഛനില്ല, അമ്മ ഉണ്ട്. പോവാ. എന്താ വേണ്ട ബ്രേക്ക്ഫാസ്റ്റ്? ദോശ വേണോ?
ദോശ അയ്യ,
പിന്നെ
ദോശയാട്ടി
ദോശ രാത്രിയാ. കോൺ വേണോ? കോൺ കോൺ വേണോ?
കോണാട്ടി
ആപ്പിൾ വേണോ?
അപ്പയാട്ടി.
വാ മോനെ, എണീക്ക്, വാ പോവാലോ. ഇനി കൺമണീനൊന്ന് എഴുന്നേപ്പിച്ച് ഒന്നൊരു ട്രാക്കിലേക്ക് കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും കഴിപ്പിക്കണം. അതാണ് അടുത്ത വലിയ പണി. പറഞ്ഞു ദോശ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു ദോശ ചുട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു വന്നതാണ്. ദിവസവും ഈ ദോശയായിരുന്നു കേട്ടോ എൻ്റെ ചെറുപ്പത്തിലൊക്കെ. അപ്പം എനിക്ക് ദോശ ഒട്ടും ഇഷ്ടം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും എനിക്ക് ദോശ ഇഷ്ടമല്ല. ഇപ്പോഴും എനിക്ക് ദോശ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചിക്കൻ കറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ദോശ ഇഷ്ടമുള്ളൂ. പക്ഷെ എപ്പോഴെങ്കിലും ഞാൻ ദാവണഗിരി പോയാലും ഉണ്ടാക്കും കേട്ടോ. നമ്മൾ നാട് വിട്ട് വേറെ നാട്ടിൽ പോകുമ്പോഴാണ് നമുക്ക് നമ്മുടെ നാട്ടിൽ ഇഷ്ടമില്ലാത്ത പല ഐറ്റംസും നമുക്ക് ഇഷ്ടപ്പെടാൻ തോന്നുന്നു. അവിടെ പോയിട്ട് രണ്ട് ദിവസം അവിടുത്തെ അവിടുത്തെ തനി ഫുഡൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് തോന്നും അറ്റ്ലീസ്റ്റ് നീർദോശയെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ അവിടെയൊക്കെ ഉണ്ടാക്കും. അവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് നീർദോശ. കാരണം അവിടെ നീർദോശയില്ല. മംഗലാപുരം മംഗലാപുരത്തല്ലേ ഫേമസ്. അപ്പോൾ അവർ എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാനൊക്കെ പറയും. അവർക്കിത് ഉണ്ടാക്കാൻ അറിയില്ല. നമ്മൾ ഉണ്ടാക്കുന്ന പോലെ ഇത് ഇത്രയും നീറ്റായിട്ട് ഇതിനെ ദോശമാവ് ഉണ്ടാക്കാനും അറിയില്ല, അതുപോലെ ചുട്ടെടുക്കാനും അവർക്ക് പറ്റില്ല. അവർ നല്ല കട്ടിക്കൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അവിടെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാം. ഇന്നിപ്പം ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ദോശ കഴിക്കുന്നില്ല.
ഇവിടെ കോൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കോൺ. അപ്പോൾ ഞാനും കഴിക്കും, എനിക്കിഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു കൺമണിക്കും ഇഷ്ടമാണ്, അവളും കഴിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു പുഴുങ്ങി വെക്കാം. പുഴുങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടം പോലെ എല്ലാവർക്കും കഴിക്കാമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കഷ്ണം ഞാനിപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് സംഭവമായി. അപ്പോൾ നമുക്ക് അടുത്ത ലഞ്ച് നോക്കിയാൽ മതിയല്ലോ. അപ്പം ഞാൻ ഇതും കൂടെ പുഴുങ്ങാൻ വേണ്ടി വെക്കുകയാണ്. കൺമണീൻ്റെ ദോശ റെഡി ആയിട്ടുണ്ട്. ഒന്നേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അത് കൊടുത്തിട്ട് വരാം. അധികം ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പറയും അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറയും. അപ്പോൾ ഒന്നുണ്ടാക്കി കൊടുക്കാം. ഈ ദാവൺഗിരിയിലുണ്ടല്ലോ ഒരുപാട് ചോളത്തിൻ്റെ ഒക്കെ പാടങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെയൊക്കെയാണ് അവിടെ നിന്നൊക്കെയാണ് ഇതൊക്കെ നമ്മുടെ നാട്ടിലേക്കൊക്കെ വരുന്നുണ്ടാവുക. അപ്പോൾ അവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പുഴുങ്ങിയിട്ട് പുഴുങ്ങിയിട്ടുണ്ടാവും. അതായത് ബട്ടർ ഓരോ ഫ്ലേവറിലൊക്കെ ഇങ്ങനെ വണ്ടിയിലൊക്കെ ഇങ്ങനെ ചെറിയ അതുണ്ടാവാറില്ലേ, അതിനെന്താ പറയുക, ചെറിയ ചെറിയ ഒരു സൈക്കിളിലെ പോലെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അത് എനിക്ക് പക്ഷെ അതിനേക്കാൾ ഇഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഉന്തുവണ്ടിയില്ലേ, ആ ഉന്തുവണ്ടിയിൽ ഇത് കൊണ്ടുപോകും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്തൊരു തീ ഉണ്ടാവും, ഒരു കനൽ പോലെ എന്തോ സംഭവമുണ്ട്, തീ തന്നെയാന്ന് തോന്നുന്നു. ആ തീയിൽ അവരതിനെ നന്നായിട്ട് പൊള്ളിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയും പിന്നെ അതിൻ്റെ മുകളിൽ കൂടി നമ്മുടെ ചെറുനാരങ്ങ ഇങ്ങനെ നീരും ഇങ്ങനെ ആക്കി തരും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങി കഴിക്കാറുണ്ട്. ഇതിന് പ്രത്യേകിച്ച് റെസിപ്പിയൊന്നും ഇല്ല കേട്ടോ. ഇതിൽ വെള്ളം ഒഴിച്ച് ഉപ്പിട്ടിട്ട് ഇങ്ങനെ കുക്കറിൽ വിസിലടിച്ചെടുക്കാം. ഒരു അഞ്ചാറ് വിസിലടിക്കും ഞാനിതിനെ. പിന്നെ ഉപ്പ് കുറച്ചധികം ഇടണം, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് പെട്ടെന്നൊന്നും പിടിക്കൂല. അപ്പോൾ കുറച്ചധികം ഉപ്പിട്ടിട്ടുണ്ട്. ഈ കോണുണ്ടല്ലോ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ഇങ്ങനെ അതിങ്ങനെ വെന്ത് കഴിയുമ്പം ആ വിസിലിൻ്റെ കൂടെ നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട്.
എന്നെ
എന്ന് പറയുന്നത് അപ്പുറത്തെ വീട്ടിലെ വല്യച്ഛനെ കൺമണി മുത്തശ്ശനെ വിളിക്കാം. അവരുടെ വീട്ടിൽ പശുവുണ്ട്. അപ്പോൾ കൺമണി അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പെർമിഷൻ ചോദിക്കുക. എന്താ ചോദിച്ചാ കൺമണി? കൺമണി എങ്ങനെ ചോദിക്കലേ? ഞാനും വരട്ടെ എങ്ങനെ ചോദിക്കല്?
മുച്ചൻ മുച്ചൻ
പുല്ല് കൊടുക്കണം അമ്പക്ക്.
ഞാൻ ഞാൻ കുളിച്ചോട്ടെ.
അത് കുറച്ച് കഴിയുമ്പോൾ പോയിട്ട് അമ്മണി പോയിട്ട് അമ്പക്ക് പുല്ലെല്ലാം കൊടുത്ത്, അമ്പ ഇപ്പം താച്ചു ഉറങ്ങുന്നുണ്ട്.
അമ്പ താച്ചു ഉറങ്ങുന്ന പോലും.
കുറച്ച് കഴിയുമ്പോൾ പോയിട്ട് അമ്മക്ക് പുല്ല് കൊടുക്കാം.
നോക്കിപ്പ
ഇപ്പല്ല മോളെ, പിന്നെ പോവാം. കുറേ കുറച്ച് കഴിയുമ്പോൾ എണീക്ക്.
ഇപ്പ ഇപ്പ
കണ്ണിന്റെ കുളി കഴിഞ്ഞോ? കണ്ണിന്റെ കുളി കഴിഞ്ഞോ? കണ്ണ് കുളിച്ചില്ലേ? കണ്ണ് കുളിച്ചോ? ഇനി ഡ്രസ് ഇടാം. അടിപൊളിയാണോ?
ഞാൻ ബൈ പറഞ്ഞു.
പറഞ്ഞോ?
One two three
നമ്മള് four.
four.
ഇത് അമ്മമ്മ കഴിക്കും
ഇത് വേണ്ടോ
ആണോ? അമ്മമ്മക്കൊന്നു കൊടുക്കുമോ?
അമ്മ?
ആ അമ്മ വേണ്ട, അമ്മ ഇവിടെ വെക്ക്. ഇപ്പം ഇത് കഴിക്കും.
ഇത് ഞാൻ ഇത് അമ്മമ്മ കഴിക്കട്ടെ. നിങ്ങൾ ആക്കട്ടെ.
ഇത് കഴിക്ക്.
ചൂടാണ്.
ഇതാ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കണ്ണിന് രാവിലെ ദോശ കൊടുത്ത് കണ്ണോ ദോശ കഴിച്ചിട്ടില്ല, അതുപോലെ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വേണം വെച്ചപ്പോൾ ഇത് വേണം.
അപ്പോൾ ഇന്നെൻ്റെ ലഞ്ച് ഇതാണ്. കുറച്ച് മീൻ കറിയുണ്ട്, അതിൻ്റെ കൂടെ പയറ് തോരനുണ്ട്. അപ്പം നമ്മളൊന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അതായത് ഇന്നുണ്ടല്ലോ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. പുറത്തൊക്കെ പോയിട്ട് ഞാൻ പറഞ്ഞില്ലേ ഓണം ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരണം, അങ്ങനെ എന്തൊക്കെ പരിപാടികളുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പോവുകയാണ് നമ്മൾ. ഫുഡ് കഴിച്ചപ്പം തന്നെ ഇറങ്ങി കേട്ടോ. സമയം രണ്ടേ മുക്കാൽ രണ്ടേ മുക്കാലായി. നമുക്ക് നേരെ പയ്യന്നൂർ ടൗണിൽ പോകാം. ടൗണിൽ പോയിട്ട് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. എന്നിട്ട് നമുക്ക് വല്യമ്മയുടെ വീട്ടിൽ പോകണം, അമ്മയുടെ നാട്ടിൽ പോകണം, അങ്ങനെ കുറച്ച് പരിപാടി. ഞാൻ അവിടെ എത്തുമ്പോൾ പറയാം കേട്ടോ എന്താ അവിടുത്തെ പരിപാടി, പ്ലാൻസ് എന്നൊക്കെ ഞാൻ അങ്ങനെ അവിടെ എത്തുമ്പോൾ പറയാവേ. കൺമണിക്കും അമ്മയ്ക്കും എല്ലാവർക്കും ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ആദ്യം ഐസ്ക്രീം കഴിക്കാൻ വന്നു. ഇതാണ് കേട്ടോ നമ്മുടെ ഐസ്ക്രീം, നമ്മുടെ ഫേവറേറ്റ് ഐസ്ക്രീമാണ് ഫലൂദ. ഫലൂ ഫലൂദോത്സവം എന്തൊക്കെയുണ്ടല്ലോ. കണ്ണൂർ ഏത് ഐസ്ക്രീമാണ് വേണ്ടേ? പിസ്ത. പയ്യന്നൂരിലെ ഏറ്റവും നല്ല ഐസ്ക്രീമും ഏറ്റവും നല്ല കേക്കും കിട്ടുന്ന സ്ഥലം ഫലൂദയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അപ്പം നമ്മൾ ആദ്യം എപ്പോൾ വന്ന് ഓർമ്മയുണ്ടോ? ആ എനിക്ക് തോന്നുന്നു ഞാൻ ആവശ്യമല്ലേ ഫസ്റ്റ് വന്നിനി. ആ നമ്മൾ കോവിഡിൻ്റെ ടൈമിൽ കല്യാണം കഴിഞ്ഞ സമയത്ത് ആ കോവിഡ് അപ്പം അപ്പോൾ ആരും ഒന്നും അധികം പുറത്തൊന്നും പോകുന്നില്ലല്ലോ. ആ സമയത്ത് നമ്മളിങ്ങനെ എപ്പോഴും പുറത്ത് പോകും. നമുക്ക് വീട്ടിലിരിക്കാൻ മടിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ റെഡ് വെൽവെറ്റ് കേക്കും ഇതൊക്കെ ഇവിടെ അന്നേരം നമ്മൾ ഫസ്റ്റ് വാങ്ങിക്കണേ. പിന്നെ അതിന് ശേഷം സോനു അവരെല്ലാം വരുമ്പോൾ അവർക്കെല്ലാം ഭയങ്കര ഇഷ്ടം. നമ്മൾ പിന്നെ എപ്പോൾ വന്നാലും കയറും. അമ്മക്ക് ഭയങ്കര ഇഷ്ടം, അമ്മക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. അച്ഛൻ അച്ഛന് ഷുഗർ ആയതുകൊണ്ട് അച്ഛൻ വരില്ല അങ്ങനത്തെ ഒന്നും കഴിക്കാൻ. അതുകൊണ്ട് ഞാൻ വന്നാലേ അമ്മക്ക് ഐസ്ക്രീം കഴിക്കാൻ പറ്റും. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത സാധനം. ഇതിൻ്റെ പേര് പാലട ഫലൂദ. ഇത് കണ്ണൂരിൻ്റെ ബട്ടർ സ്കോച്ച് കേക്ക്. ഈ സംഭവം അടിപൊളിയാണേ. ഓണമൊക്കെ ആയതുകൊണ്ട് എവിടെയും വണ്ടി വെക്കാനും സ്ഥലമില്ല, ഭയങ്കര തിരക്കാണ്. ഈ ഒരു റോട്ടിലാണ് കല്യാണം അതുപോലെ എല്ലാം ഉള്ളത്. പിന്നെ ഞാനിവിടെ ഒരു സ്ഥലത്ത് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, അത് വാങ്ങിക്കണം. എനിക്ക് കൺമണീൻ്റെ ഡ്രസ്സിന് വല്യമ്മ കൺമണീൻ്റെ ഡ്രസ്സൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു ഷോ ബട്ടൺ വേണമായിരുന്നു. പക്ഷേ ഞാൻ കുറേ ഇടത്ത് അന്വേഷിച്ചു, എവിടെയും കിട്ടിയില്ല. ഇനി ഞാൻ എൻ്റെ ഒരു ബ്ലൗസ്, ഞാൻ ഇവിടെ ബ്ലൗസ് കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളയമ്മ പറഞ്ഞു രണ്ട് ദിവസത്തിൽ അവർ അടിച്ചു തരുന്നു. അതുകൊണ്ട് ഞാൻ അന്ന് ഇവിടെ കൊണ്ട് കൊടുത്തത്. ഞാനിത് ഫസ്റ്റ് ടൈം ഇവിടെ കൊടുത്തത്.
ഞാനുണ്ടല്ലോ ഇങ്ങനെ ബ്ലൗസൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോഴേക്കും ഇവിടെ ഒരു ടി വി എസിൻ്റെ ഷോറൂം ഉണ്ട്. എന്നെ ആരോ സ്വാതിന്ന് വിളിച്ചു കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ആദ്യം വിചാരിച്ചു എൻ്റെ ക്ലാസ്മേറ്റ് ആരെങ്കിലും ആയിരിക്കുന്നു. പക്ഷെ എനിക്ക് ക്ലാസ്മേറ്റ്സ് ഒക്കെ വിളിക്കുമ്പോഴൊരു പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ചിലവരുടെ മുഖവും പേരും ഓർമ്മ ഉണ്ടാവില്ലേ. മുഖം ചിലപ്പോൾ ഓർക്കുണ്ടാവും, പേരെനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല കേട്ടോ. അപ്പം എനിക്കൊരു പേടിയാണ്. അപ്പം ഞാനിങ്ങനെ പേടിച്ചോണ്ടാ ഞാൻ തിരിഞ്ഞു നോക്കിയത്. അപ്പം പറഞ്ഞു ഞാനൊരു ഫാമിലി മെമ്പറാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സബ്സ്ക്രൈബറായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അവർ നമ്മുടെ നാട്ടിൽ തന്നെ അന്നൂരുള്ള പ്രിയങ്ക എന്ന് പറഞ്ഞൊരു സബ്സ്ക്രൈബറിനെ കണ്ട് അതിലെനിക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും എന്നെ എവിടെയെങ്കിലും വെച്ച് കാണുന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് സംസാരിക്കണേ, കാരണം അതെനിക്ക് ഒരുപാട് സന്തോഷമാണ്. പിന്നെ എനിക്ക് നിങ്ങളുടെ ഒന്നും മുഖം അറിയില്ലല്ലോ, അപ്പം നിങ്ങളൊക്കെ മുഖം എനിക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ നല്ല കാര്യമല്ലേ. അങ്ങനെ ഞാൻ വന്ന കാര്യങ്ങളൊക്കെ ഒരു കാര്യം നടന്നു, ഒരു കാര്യം നടന്നില്ല. ഇവർ വെയിറ്റ് ചെയ്യാണ്. കൺമണിയുടെ ഓണം ഡ്രസ്സ് വല്യമ്മ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. വല്യമ്മ അച്ഛൻ്റെ ചേച്ചിയാണേ. അപ്പോൾ വല്യമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു ഷോ ബട്ടൺ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഡ്രസ്സിന് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ എനിക്ക് പയ്യന്നൂർ എവിടെയും കിട്ടിയില്ല. പിന്നെ പയ്യന്നൂർ ഭയങ്കര തിരക്ക്, പയ്യന്നൂർ ടൗണിലൊന്നും പോകാനേ പറ്റുന്നില്ല. അങ്ങനെ ഞാനിവിടെ ചീമേനിയിൽ വന്നു. ചീമേനിയിൽ എൻ്റെ അമ്മേൻ്റെ ഫസ്റ്റ് കസിൻ്റെ കടയുണ്ട്. അപ്പം നമ്മൾ അവിടെ പോയിട്ട് സാധനമൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ചീമേനി ടൗണിൽ നിൽക്കാം. അമ്മയും വല്യമ്മേൻ്റെ മോളും മോളുടെ മോളും എല്ലാവരും അവിടെ ഉണ്ട്. അപ്പോൾ ചേച്ചി വേറെ വഴിക്ക് പോയിട്ട് വരുന്ന വഴിക്ക് നമുക്ക് നമ്മൾ ഒരുമിച്ചതായി. ഇനി നമ്മൾ ഇവിടുന്ന് ഒരുമിച്ച് വീട്ടിൽ പോയിട്ട് കുറച്ച് നേരം സമയം ഇരുന്ന് അമ്മ ഒരു ചായ എല്ലാം കുടിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. ഡ്രസ്സൊക്കെ മാളൊരു ഹായ് പറ.
കണ്ണട മാറ്റി
ഹായ്.
മാളു മാളു കണ്ണ് കണ്ണ് കണ്ണിന് കിട്ടിയത് എന്താ പറയാ? കണ്ണിന്റെ കയ്യിലെന്താ? ബബിൾസ് വാങ്ങിച്ച. ആ അപ്പൊ കണ്ണ് പൊട്ടി.
ഇത് കൊടുക്കാൻ വേണ്ടിട്ട് എടുക്കാൻ വേണ്ടിട്ട്.
നമ്മളെല്ലായിടത്തും പോയിട്ട് ജസ്റ്റ് വീട്ടിലെത്തിയതേ ഉള്ളൂ. സമയം ഏഴര. വീട്ടിലെത്തി. നമ്മൾ ഫുഡൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് വന്നു. അതിലില്ല മോനെ, അതിലില്ല, അത് ഡ്രസ്സാ. ബാ, അപ്പൊ ഇനിയിപ്പോ ഫുഡ് കഴിക്കണം. ബാ, നമുക്ക് കഴിക്കാം, ചിക്കൻ കഴിക്കാം. ബാ, ചിക്കൻ ഫ്രൈ കഴിക്കാം. ബാ. ഞാനൊരു തട്ടുകടയിൽ നിന്ന് പാഴ്സൽ വാങ്ങിച്ചു കേട്ടോ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയപ്പാണ്. മുട്ടയില്ല ഇതിന്. ഇത് ഞങ്ങളുടെ നാട്ടിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഈ മുട്ടയപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാവും, പിന്നെ കുറച്ച് മസാലകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണേ. എനിക്ക് പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. ഇത് തളിപ്പറമ്പ് തട്ടുകട എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട് നമുക്കിവിടെ കണ്ടോത്തിൻ്റെ അടുത്ത്. അപ്പോൾ ഹൈവേയിൽ തന്നെ. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നു.
അമ്മ ഞാൻ നോക്കിട്ട് ശരി.
ആ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. വേഗം പോയി ഇട്ടിട്ട് വാ, ഡ്രസ്സ് ഇട്ടിട്ട് വാ. എന്നിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ട്, വേഗം പോയിട്ട് വാ.
ഇടയ്ക്കിടയ്ക്ക് പുറത്തുനിന്നൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബിരിയാണി അങ്ങനെ എന്തെങ്കിലും. ബിരിയാണിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ദിവസം ഇനി ബിരിയാണി ഉണ്ടാക്കണം. അപ്പം ഇതാണ് നമ്മളുടെ ഡിന്നർ. അപ്പോൾ അമ്മയ്ക്കും വാങ്ങിച്ചു. അച്ഛന് ഇത് വേണ്ട, കാരണം അച്ഛന് ചോറാണ് ഇഷ്ടം. അതുകൊണ്ട് എനിക്കും അമ്മയ്ക്കും കൺമണിക്കും വാങ്ങിച്ചു. കൺമണിയില്ല, കൺമണി ചിക്കൻ ഫ്രൈ മാത്രമേ ഉള്ളൂ. നമ്മൾ പെട്ടെന്ന് നമ്മൾ ഡിന്നർ കഴിക്കട്ടെ. ഇതൊക്കെയാണെങ്കിൽ എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം സമയം എട്ടേകാലായിട്ടോ. അപ്പം ഞാൻ സാധാരണ വേഗം ഫുഡ് കഴിക്കുന്ന ഒരാളാണ്. ഒരു എട്ട് മണിക്കകത്ത് ഞാൻ ഫുഡ് കഴിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ പ്രത്യേകിച്ച് ഡയറ്റും കാര്യങ്ങളൊന്നും ഫോളോ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ടൈമിംഗ് വെച്ചിട്ടില്ല. ഞാനിവിടെ വീട്ടിൽ വന്നതിന് ശേഷം ഇനി അതൊക്കെ തിരിച്ചു പോയിട്ടായിരിക്കും ആ പരിപാടിയൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തേത് ഒരു കുഞ്ഞ് Day in my life. ഞാനുണ്ടല്ലോ ഇന്ന് പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് എല്ലാം നടന്നു. ഇനി ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ഞാനുണ്ടല്ലോ ഒരു ഓണം ചെറിയൊരു ഓണം ഷൂട്ടൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് അതിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ അതാണ് വല്യമ്മ കൺമണിക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നത്. പിന്നെ എനിക്കും ഞാനൊരു ഇൻസ്റ്റഗ്രാമിൽ നിന്നൊരു ഒരു പേജിൽ ഞാനൊരു സെറ്റ് സാരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ വരുന്നതേ ഉള്ളൂ, അതിനൊക്കെ പ്ലാൻ ഉണ്ട്. അപ്പോൾ ഇന്നൊരു ലൊക്കേഷൻ ഹണ്ടിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു എൻ്റെ അമ്മയുടെ നാട്ടിൽ. പക്ഷേ ഇന്ന് അതിനുള്ളൊരു സൗകര്യം, അതായത് സമയത്തിൻ്റെ ഒക്കെ ഒരു കുറവ് കാരണം ഒത്തിരി ലേറ്റ് ആയി കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി നമുക്കൊന്നും മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ട് അതൊന്നും നമ്മൾ ഡ്രോപ്പ് ചെയ്തു. ഇനിയിപ്പോൾ അതിന് നമുക്ക് വേറെ എവിടെയെങ്കിലും വേറൊരു ലൊക്കേഷനോ കാര്യങ്ങളൊക്കെ വേറൊരു ദിവസം നമ്മൾ പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഒരു കാര്യം മാത്രം ഇന്ന് നടന്നില്ല, ബാക്കി കാര്യങ്ങളൊക്കെ ഇന്ന് നടന്നു. അപ്പം ഇത്രയൊക്കെയാണ് ഞാനൊരു ദിവസം വീട്ടിലുണ്ടായാൽ ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സമയം എട്ടേകാലെന്ന് പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോഴും ഉറങ്ങില്ല. ഉറങ്ങുമ്പോൾ പത്തര പതിനൊന്ന് മണിയാവും. അച്ഛൻ വന്നിട്ട് ഇനി കൺമണി അച്ഛനും തമ്മിലുള്ള കളിയും ഗുസ്തിയൊക്കെയാണ്. അപ്പം അതിന് മുന്നേ ഇനിയിപ്പം ഞാൻ എൻ്റെ ഉപ്പുമുളകും കാണും കേട്ടോ. എനിക്ക് ദിവസം ഉപ്പുമുളകും കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഉപ്പുമുളകും ദിവസം കാണും. പിന്നെ യൂട്യൂബിൽ കുറച്ച് എന്തെങ്കിലും ആരുടെങ്കിലും വ്ളോഗ്സൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കാണും. ഇതൊക്കെയാണ് എൻ്റെ മെയിൻ പരിപാടികൾ ഇനിയിപ്പോൾ ഉറങ്ങുന്നതിന് മുന്നേ. ഇന്നിപ്പം സാധാരണ എനിക്ക് ഞാൻ ഡെയിലി ചെറിയ ചെറിയ വീഡിയോസ് ചെയ്യില്ലേ കുക്കിങ്ങിൻ്റെയൊക്കെ. അപ്പോൾ എല്ലാ ദിവസവും ഈ ഒരു സമയത്തൊക്കെ ഞാൻ ഇരുന്നിട്ട് ചിലപ്പം എഡിറ്റിങ്ങും കാര്യങ്ങളും വോയിസ് കൊടുക്കുക, ഇതൊക്കെയായിരിക്കും എൻ്റെ പരിപാടി. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ആ ഒരു വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കാരണം ഇന്ന് ഫുൾ ഫുൾ പുറത്തൊക്കെ തിരക്കായില്ലേ. അതുകൊണ്ട് ഇനിയിപ്പോൾ നാളത്തെ എന്താണെന്നറിയില്ല, നാളെ സൺഡേ ആണ്. അപ്പോൾ നാളെ ഞങ്ങൾ മിക്കവാറും ഒരു അമ്പലം വിസിറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നോക്കാം, അത് എനിക്കറിയില്ല, അത് കൺഫേം ആയിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോയും നെക്സ്റ്റ് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു ദിവസം നിങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നൊരു വീഡിയോ കൂടിയാണ് Day in my life. അപ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിൽ വന്നിട്ടുള്ള Day in my life എന്തായാലും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നൊരു Day in my life plan ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ എൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അവരോടൊക്കെ എന്നെക്കുറിച്ച് പറയണം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറില്ലേ, അവരോടൊക്കെ പറയണം ഇതുപോലൊരാളുണ്ട്, ഒത്തിരി സംസാരിക്കുന്ന ഒരാളാന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ പിന്നെ എൻ്റെ ചാനൽ കൂടെ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരുന്നതായിരിക്കും. Bye bye.